ത്രിപുര സർക്കാരുമായും വിമത ഗ്രൂപ്പുകളുമായും കേന്ദ്ര സർക്കാർ സമാധാന ഉടമ്പടി ഒപ്പുവച്ചു. വടക്കുകിഴക്കൻ മേഖലയിൽ സമാധാനം ഉറപ്പുവരുത്തുന്നതാണ് ലക്ഷ്യമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ ചേരുകയാണ്. അച്യുതൻ, ഇക്കാര്യത്തിൽ വിമത ഗ്രൂപ്പുകളുടെ ഒരു പ്രതികരണം എന്താണ്? സർക്കാർ നടപടിയിൽ വിശ്വാസമെന്ന പ്രതികരണമാണോ വരുന്നത്?
ക്രിസ്റ്റീന, ഇന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലാണ് ഈ നിർണായകമായിട്ടുള്ള സമാധാന ഉടമ്പടിയുമായി ബന്ധപ്പെട്ട യോഗം നടന്നത്. ഇതിൽ ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹയും അതുപോലെ തന്നെ ഈ രണ്ട് വിമത ഗ്രൂപ്പിലെ പ്രതിനിധികൾ, അതായത് നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് ഓഫ് ത്രിപുരയിലെയും ഓൾ ത്രിപുര ടൈഗർ ഫോഴ്സ് എന്നീ ഗ്രൂപ്പിലെ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഈ യോഗത്തിലാണ് ഈ സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. അതിൽ പ്രധാനമായും ഈ വിമത ഗ്രൂപ്പുകൾ പറഞ്ഞത് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ഉറപ്പ്, അതിൽ വിശ്വാസമുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇതിനുശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയത് വടക്ക് കിഴക്കൻ മേഖലയിൽ സമാധാനം ഉറപ്പുവരുത്തുന്നതാണ് ലക്ഷ്യം. ഇതുവരെ 12ഓളം സമാധാന ഉടമ്പടികൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുണ്ട്, ഒപ്പുവെച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയും ഈ തുടർ നീക്കങ്ങൾ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി നടത്തുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ത്രിപുരയിലെ രണ്ട് വിമത ഗ്രൂപ്പുകളുമായാണ് ഇപ്പോൾ സമാധാന ഉടമ്പടി ഒപ്പുവെച്ചിരിക്കുന്നത്.
ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് ആർ അച്യുതനാണ്.